അങ്ങനെ നാല് ദിവസത്തെ കമ്പനി വിസിറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലാസ്റ്റ് ദിവസം രാത്രി ഒന്ന് കറങ്ങാനിറങ്ങി. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഊപ്പാളെന്ന് പറയുന്ന ഒരു വൈറ്റില ജംഗ്ഷനെ പോലെ വലിയൊരു ജംഗ്ഷനാണ്. തിരക്കേറിയ ജംഗ്ഷനാണെങ്കിൽ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. ദാ ഇതുപോലൊരു ബ്രിഡ്ജ് ഉണ്ട്, ലിഫ്റ്റ് സഹിതമാണ്, ആർക്കും കയറി പോകാൻ. പിന്നെ ഇഷ്ടംപോലെ ജനങ്ങളുണ്ട് ഈ സമയം നടക്കാൻ ഇറങ്ങിയതും പിന്നെ മെട്രോ ഇറങ്ങി വരുന്ന ആൾക്കാരും നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അവിടെ നിന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ വിട്ടത് മാളിലേക്കാണ്. അവിടെ കുറച്ച് നേരം കറങ്ങി നേരെ പോണത് റൂമിലേക്കാണ്. ബസ് കയറുന്ന ബസ് കിട്ടിയില്ല. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഇവിടെ ഇപ്പോൾ ഇത് അങ്ങനെയാണ്, ഓട്ടോ കയറി കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. അടുത്ത ആളെ പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ഡ്രൈവർ. ഓട്ടോയിൽ മിനിമം പന്ത്രണ്ട് ആളെങ്കിലും കുത്തി നിറച്ചാലേ അവർ വണ്ടി എടുക്കുള്ളൂ. നാളെ നേരത്തെ പോകേണ്ടതുകൊണ്ട് നേരെ റൂമിലേക്ക്.
അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഓക്കെ.
ഞങ്ങൾ റെഡിയായി വന്നപ്പോഴേക്ക് ഓട്ടോ ചേട്ടൻ രാവിലെ റൂമിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഓട്ടോക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരം വൈകിട്ടുണ്ട്, വേഗം പോകണം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് കിട്ടില്ല, ബസ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ചൂടാക്കി. ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഹെഡ് ലൈറ്റ് ഇല്ല വണ്ടിക്ക്. ആ ഹെഡ് ലൈറ്റിലെ ഇരുട്ടത്തിലാണ് മൂപ്പരെ ഡ്രൈവിങ്. അങ്ങനെ ഉപ്പളിലെത്തി. ഉപ്പളിൽ നിന്ന് ഞങ്ങൾ രണ്ടായി തിരിഞ്ഞ് ഞാൻ ഓട്ടോ ഓടിച്ച് എയർപോർട്ടിലേക്കും അവർ ട്രെയിനിലുമാണ് പോണത്. അപ്പോൾ ഓട്ടോക്കാരോട് ഞാൻ സംസാരിക്കുന്നുണ്ട് അറിയുന്ന രീതിയിൽ ഹിന്ദിയും മലയാളവും തമിഴൊക്കെ ടച്ച് ചെയ്തിട്ട്. പോകുമ്പോൾ നമ്മൾ റൂട്ട് ക്ലിയർ ആണോ നോക്കാൻ വേണ്ടി ഇതേപോലെ ലൊക്കേഷൻ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അറിയാത്ത സ്ഥലമല്ലേ, ഇന്നത്തെ കാലത്ത് ഇതൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ. ഓട്ടോ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റാത്തതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഓട്ടോക്കാരൻ ടാറ്റ പറഞ്ഞ് എയർപോർട്ടിലേക്ക് നടന്നു. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ് കേട്ടോ ഇത്, ഹൈദരാബാദ്. അങ്ങനെ ഡി ജി ആപ്പ് വഴി ബോഡി പാസ് എടുത്തുകൊണ്ട് സുഖമായിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റി. അങ്ങനെ ചെക്കിങ്ങിനുള്ളിൽ ബാഗിൽ എന്തോ സാധനം ഉണ്ടെന്ന് പറഞ്ഞ് എന്നോട് ബാഗ് ഫുൾ അഴിച്ച് ഫുൾ സാധനം പുറത്തെടുക്കാൻ പറഞ്ഞു. അവരതിലെന്തോ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് എന്റെ ബാഗ് ഫുള്ള് അഴിച്ച് പുറത്തേക്ക് ഇട്ടു. അലക്കാത്ത കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു, രണ്ട് മൂന്നെണ്ണം വലിച്ചിട്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു ആ ഇനി മതി, ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞു. സ്മെല്ലുകൊണ്ടാണോ അതോ എന്നെ കണ്ട് പാവം തോന്നിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ വീണ്ടും എയർപോർട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് അതുപോലെ സ്ക്രീനിൽ കാണിക്കും നമുക്ക് പോകേണ്ട ഗേറ്റും ടൈമും. അപ്പോൾ നമ്മൾ നേരെ അവിടെ പോയി ഇരുന്നാൽ മതി. കുറച്ച് നേരം എയർപോർട്ടിലൂടെ ഞാൻ കറങ്ങി. അപ്പോഴേക്കും നമുക്ക് പോകാനുള്ള സമയമായി. നേരെ ബോഡി പാസ് കാണിച്ച് ബസ് കയറി ഫ്ലൈറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തി. അപ്പോൾ ഇറങ്ങി എല്ലാവരും ഇതുപോലെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും കൂടെ നിന്ന് ഫോട്ടോസും വീഡിയോസ് കുറച്ചെടുത്തു. ഈ ഫ്ലൈറ്റ് പിന്നെ കൊച്ചിയിലേക്കായതുകൊണ്ട് ഏറ്റവും കൂടുതൽ മലയാളീസായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിലൊരു മലയാളീനോട് ചോദിച്ചു എവിടെ നിന്നാണ് വരുന്നത് ചോദിച്ചപ്പോൾ അയാൾ കുംഭമേള കഴിഞ്ഞിട്ട് വരികയെന്ന് പറഞ്ഞു. ഏകദേശം ആൾക്കാരൊക്കെ കുംഭമേള കഴിഞ്ഞിട്ട് കണക്ഷൻ ഫ്ലൈറ്റായിട്ടാണ് ഈ ഫ്ലൈറ്റിന് കയറിയിട്ടുള്ളത്. എല്ലാവരും ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു, ഞാനും എടുത്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റിക്കാർ വന്ന് പറഞ്ഞു വീഡിയോ എടുക്കുന്നത് സേഫ്റ്റി അല്ല, അതുകൊണ്ട് പെട്ടെന്ന് ഫ്ലൈറ്റിലേക്ക് കയറാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന വരിയായിട്ട്. അപ്പോൾ welcome ചെയ്യാൻ നല്ല സുന്ദരിയായ പെൺകുട്ടി ഉണ്ടായിരുന്നു അവിടെ. നേരെ ഞാൻ എന്റെ സീറ്റിലേക്ക് പോയി. സീറ്റ് തിരഞ്ഞ് മുപ്പത് എ സി ആണ് എന്റെ നമ്പർ വരുന്നത്. ഒരു സൈഡ് സീറ്റാണ്. ഞാൻ അവിടെ ഒതുങ്ങി കൂടിയാണ് ഇരുന്നു. വിൻഡോ സീറ്റ് കിട്ടാത്തതിന്റെ ആ സങ്കടത്തിൽ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോൾ ദാ കിടക്കണ് ഒരു സൈഡിലെ ഒരു സീറ്റ്. ഒന്നും നോക്കിയില്ല. ഫ്ലൈറ്റിന്റെ ഡോർ അടയ്ക്കുന്ന സമയത്ത് ചാടി കയറി ആ സീറ്റിലിരുന്ന് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇങ്ങ് എടുത്തു. അപ്പോഴാണ് ഫ്ലൈറ്റിലെ അനൗൺസ്.
അങ്ങനെ നാട്ടിലെ K S R T C reverse എടുക്കുന്ന പോലെ തന്നെ ഫ്ലൈറ്റ് റിവേഴ്സ് എടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഫ്ലൈറ്റിൽ നമ്മൾ പോകുന്ന ഫ്ലൈറ്റിൻ്റെ അതേപോലെ ഫ്ലൈറ്റ് അതായത് തുരുമ്പ് പിടിച്ച് പെയിൻറ്റ് പോയി നിൽക്കണ കണ്ടത്. സത്യം പറഞ്ഞാൽ അപ്പം എനിക്ക് തോന്നിയത് നാട്ടിലെ K S R T C ആണ്. ബസ് സ്റ്റാൻഡിൽ എങ്ങനെ ബസ് ലൈനിലിട്ട് അതുപോലെ തന്നെയാണ് ഫ്ലൈറ്റും ലൈനിലിട്ടുണ്ട്. ഒരു ഫ്ലൈറ്റ് പോയിട്ടാണോ അടുത്ത ഫ്ലൈറ്റിന് പൊങ്ങാൻ, അത്രയ്ക്കും തിരക്കായിരുന്നു. ഒന്നാമത് കുംഭമേള നടക്കല്ലേ. അപ്പോൾ ബേക്കിൽ നിൽക്കുന്ന ഇന്ത്യക്ക ഫ്ലൈറ്റിനോട് ടാറ്റ പറഞ്ഞു ഞങ്ങൾ പൊങ്ങാൻ പോവാണ്. അപ്പോൾ വണ്ടിക്ക് സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടാറ്റ ബൈ ബൈ hyderabad. അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങുന്നതിനനുസരിച്ച് താഴെയുള്ളത് ചെറുതായിക്കൊണ്ടിരുന്നു. ഭൂമി ഉരുണ്ട് ഉരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോടെ ഞങ്ങൾ മേഘങ്ങൾക്ക് മുകളിലെത്തി. ഈ ഫ്ലൈറ്റ് പൊങ്ങുന്നത് കണ്ടിരിക്കാനും അതിൻ്റെ മുകളിൽ നിന്ന് വിൻഡോ കൂടെ നോക്കിയിരിക്കാനും ഒരു പ്രത്യേകതരം കൗതുകമാണ്. വിൻഡോ സീറ്റിലിരുന്ന് അതങ്ങനെ ആസ്വദിച്ചു. പിന്നെ വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ മാത്രമല്ല കേട്ടോ, വീട്ടിലിരിക്കുന്ന അഞ്ചൂനും കുട്ടികളും കാണിച്ചു കൊടുക്കാനാണ്. അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും അവർ ഇതുപോലെ കൊണ്ടുപോകണം. കഴിഞ്ഞ പ്രാവശ്യം പോന്നപ്പോഴും ഇതുപോലെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ സാമ്പത്തികം മോശമാണ്, ഇന്നത്തെ സാമ്പത്തികം മോശമാണ്, അതുകൊണ്ടാണ് കൊണ്ടുവരാമെന്ന്. പിന്നെ ഇതൊരു കമ്പനീൻ്റെ ട്രെയിനിൻ്റെ ഭാഗമായിട്ട് പോകുന്നതല്ലേ. ആകാശത്തെത്തിയപ്പോൾ ആകെ വെള്ളം, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. ഞാൻ രണ്ട് മൂന്നാല് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഒരു കൗതുകമായിട്ട്. ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് ആകെ കിട്ടിയത് അതുപോലൊരു മിഠായിയാണ്. എക്സോ പാത്രം പൂർണ്ണമാണെന്ന് ഞാൻ വിചാരിച്ചു ആദ്യം. പിന്നെ മനസ്സിലായി ഛർദ്ദിക്കാതിരിക്കുന്ന നാരങ്ങ മിഠായിയാണെന്ന്. എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണ് മുകളിൽ നോക്കിയാൽ കാണുന്നത്. മേഘങ്ങൾക്കടിയിൽ മേഘങ്ങളൊക്കെ ഭൂമിക്കൊപ്പം ഒപ്പം മുട്ടി നിൽക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. എവിടെ നോക്കിയാലും ഈ കാഴ്ചകളായതുകൊണ്ട് ഫ്ലൈറ്റ് ഓടുന്നുണ്ടോ തന്നെ സംശയമാണ്. പിന്നെ എയറിൻ്റെ സൗണ്ട് കേൾക്കുന്നതുകൊണ്ട് ഉറപ്പിക്കാം പോകുന്നുണ്ടെന്ന്. അങ്ങനെ ലാൻഡിങ്ങിൻ്റെ അനൗൺസ് വന്നപ്പോൾ താഴത്തേക്ക് നോക്കിയപ്പോൾ ആ വീടുകളൊക്കെ വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ വലിയ ബിൽഡിങ്ങുകളാവാൻ തുടങ്ങി. റോഡുകളൊക്കെ വലിയ റോഡുകളാവാൻ തുടങ്ങി. മരങ്ങൾ എല്ലാം എല്ലാം കാണാൻ തുടങ്ങി. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്ക് നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ എയർപോർട്ടിലെത്തി. ഇപ്പോൾ ലാൻഡ് ചെയ്തു. ഇനി സ്റ്റോപ്പ്. വിൻഡോ സീറ്റിലായതുകൊണ്ട് എനിക്കിതൊക്കെ സുഖമായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റി. നേരെ നമ്മൾ ആ സൈഡ് സീറ്റിലാണ് ഇരിക്കുന്നതെങ്കിൽ ഇതൊന്നും എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ഇപ്പോൾ എത്തിയത്.
नमस्कार, कोची अंतर्राष्ट्रीय हवाई अड्डे पर आपका स्वागत है। इस समय बाहर का तापमान।
അങ്ങനെ കെ എസ് ആർ ടി സ്റ്റാൻഡിലേക്ക് ബസ് വരുന്ന പോലെ തന്നെ ഫ്ലൈറ്റ് വന്ന് ലൈനിൽ നിർത്തി. പുറത്തുനിന്ന് ചേട്ടൻ പൈലറ്റിനോട് ചൂടാവുന്നുണ്ട്, വണ്ടി ഇവിടെ നിർത്തി ഇവിടെ നിർത്തുന്നു പറഞ്ഞിട്ട്. ആ ഒരു കണക്കിന് വണ്ടി നിന്നു. നിർത്തിയ ഉടനെ സീറ്റിൽ നിന്നൊക്കെ ചാടി എണീറ്റ് അവനെൻ്റെ ബാഗ് തപ്പൽ തുടങ്ങി. ഇതിൽ നിന്ന് ഇറങ്ങാനുള്ള സാധനം കൊണ്ട് വരുന്നുള്ളൂ സ്റ്റെപ്പ്. വെറുതെ തിരക്ക് കൂട്ടിയാണ്. ഞാനെല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് സാവകാശമാണ് ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് സുഖമായിട്ട് വീഡിയോ എടുക്കാമല്ലോ. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക്. നമ്മളെ മാറ്റുന്ന തിരക്ക് പിടിച്ച മനുഷ്യർ അടുത്ത ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു പയ്യന്മാരെ വിളിച്ചെന്ന് എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ആ സമയം കൊണ്ട് നാട്ടിലെത്തി. അങ്ങനെ മലയാളം മണ്ണിൻ്റെ ഗന്ധം ഒന്ന് ആസ്വദിച്ചു. നേരെ ഞാൻ ചെല്ലുന്ന ഹോട്ടലിലേക്കാണ്. വെള്ളപ്പം മുട്ടക്കറിയും കഴിച്ചു. ഹൈദരാബാദിലെ സാറിന് നാട്ടിലെ ചായൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചും കൊടുത്തു. ഉച്ചയ്ക്കുള്ള ട്രെയിൻ ആയതുകൊണ്ട് തിരക്ക് കുറവായിരുന്നു. അങ്ങനെ കിടന്നും ഉറങ്ങി നാട്ടിലേക്ക്.